എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് തന്നിരിക്കുന്ന പൈലുകളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുറന്ന് കാണുക. ആ വ്യക്തിയോടൊപ്പം ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകുമോ എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പ്രാവ് തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയോടൊപ്പം ഒരു ജീവിതം ഉണ്ടാകുമോ എന്നാണ് നിങ്ങളോട് ചോദിക്കുന്നത്. നമ്മൾ കണ്ടെത്താനിരിക്കുന്നത് അത് തന്നെ. ആ വ്യക്തിയെ മനസ്സാ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ഒപ്പം അടങ്ങി ഒതുങ്ങി ആ സുഖദുഃഖങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ നിങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തി മാത്രമാണുള്ളത്. ഇനി ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് നോക്കാം. ആ വ്യക്തി നിങ്ങളോടൊപ്പം മാത്രം ജീവിതം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ഹൃദയം കൊണ്ട് നിങ്ങളോടൊപ്പം പങ്കുവെക്കാൻ ആഗ്രഹിക്കുമ്പോഴും ആ വ്യക്തിക്ക് ചില ആളുകൾ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ എതിർക്കുന്നവരായിട്ട് ആ വ്യക്തിയുടെ ഒപ്പമുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുണ്ട്. അവരുടെ വാക്കുകൾ അനുസരിക്കാൻ ആ വ്യക്തി ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എങ്ങനെ ധിക്കരിക്കും എന്നുള്ള ചിന്ത ആ വ്യക്തിയിലുണ്ട്. മാത്രമല്ല, അവരിൽ നിന്ന് നിങ്ങൾക്കെന്തെങ്കിലും ദൂഷ്യങ്ങളുണ്ടാകുമോ, നിങ്ങൾക്കെന്തെങ്കിലും വിഷമങ്ങളുണ്ടാകുമോ എന്നുള്ള ദുഃഖവും ആ വ്യക്തിക്കുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി അത്തരം ദുഃഖത്തിൽ അധിഷ്ഠിതമായിട്ടാണ് കടന്നു പോകുന്നത്. ഒരുപാട് മാനസിക സംഘർഷങ്ങൾ ആ വ്യക്തിക്കുണ്ട്. പക്ഷേ ആ വ്യക്തി ഒരു തീരുമാനം എടുക്കുന്നതിൽ ഭയപ്പെടുന്നൊന്നുമില്ല. ആശങ്കയുണ്ട്. നിങ്ങളെ ഓർത്ത് നിങ്ങൾക്കെന്തെങ്കിലും അത്യാപത്ത് ശത്രുക്കൾ വരുത്തുമോ എന്നുള്ളതിനെക്കുറിച്ച് ആ വ്യക്തിക്ക് കൃത്യമായ ആപത്തുണ്ട്. പക്ഷേ കൃത്യമായ ധാരണയുള്ളൊരു വ്യക്തിയാണ്. പതിഞ്ഞ് പതുങ്ങി നടക്കുമ്പോഴും തൻ്റെ കർത്തവ്യത്തെക്കുറിച്ചും താൻ എന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ആ വ്യക്തി ജീവിക്കുന്നത്. ആ വ്യക്തിക്ക് അത്തരം കാര്യങ്ങളിലൊന്നും സംശയമൊന്നുമില്ല. മാത്രമല്ല, നിങ്ങളോട് ഏറ്റവും ആത്മാർത്ഥമായ സ്നേഹമാണ് ആ വ്യക്തി വെച്ച് പുലർത്തുന്നത്. എന്തെല്ലാം പ്രതിബദ്ധങ്ങളുണ്ടെങ്കിലും മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. പുറമേ ഒരുപക്ഷെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ പുറം ലോകത്തോട് മൊത്തം എക്സ്പോസ് ചെയ്ത് കാണിക്കാനൊന്നും ആ വ്യക്തി ഉദ്ദേശിക്കുന്നില്ല. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളോടൊപ്പം ജീവിക്കണം, നിങ്ങളോടൊപ്പം ജീവിച്ചു പോകണം എന്നല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷങ്ങളോ അല്ലെങ്കിൽ എന്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളോ ഒന്നും ഉണ്ടാക്കാനൊന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. സൗമ്യ ഭാവനയോടുകൂടി ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ആ വ്യക്തിയുടെ ഇഷ്ടശക്തിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വ്യക്തി കൃത്യമായ ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ആ വ്യക്തി നടക്കുന്നത്. ഈശ്വരൻ തൻ്റെ വ്യക്തിയെ തന്നിലേക്ക് അടുപ്പിക്കും എന്നുള്ള അഗമമായ ഒരു വിശ്വാസത്തിലാണ് ആ വ്യക്തി കടന്നു പോകുന്നത്. പലപ്പോഴും മനസ്സിലുള്ള സ്നേഹം മുഴുവനും പ്രകടിപ്പിക്കാൻ ആ വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. ആ വ്യക്തിയുടെ ശൈലിയാണത്. ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം കുടിയിരിക്കുകയാണ്. സ്നേഹം ഇങ്ങനെ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. അത്രത്തോളം ഒരു ചിന്തയിലാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരുപാട് പ്രതിസന്ധികൾ ആ വ്യക്തിയെ ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് സംഘർഷങ്ങളിലൂടെ ആ വ്യക്തി കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നിങ്ങളോടൊപ്പമുള്ളൊരു ജീവിതമാണ് ആ വ്യക്തി സ്വപ്നം കാണുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ജീവിതത്തെക്കുറിച്ച് ആ വ്യക്തി സ്വപ്നം കാണുന്നില്ല. അതിൻ്റെ അപ്പുറത്തേക്കൊരു ജീവിതത്തെക്കുറിച്ച് ആ വ്യക്തി മനസ്സിൽ കാണുന്നില്ല. നിങ്ങളുമായിട്ടുള്ള ഒരു ജീവിതം മാത്രം. ഈശ്വരൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഗ്രഹം നൽകിയിരിക്കും. എല്ലാ പരീക്ഷണങ്ങൾക്കപ്പുറത്തേക്ക് ആ വ്യക്തിയും നിങ്ങളും ആഗ്രഹിക്കുന്നത് പോലെ ഒരുമിച്ചുള്ളൊരു ജീവിതം ഉണ്ടാകും. തീർച്ചയായിട്ടും സത്യസന്ധമായ ഒരു പ്രണയം, ഇഷ്ടം, സ്നേഹം, സൗഹൃദമാണ് നിങ്ങൾ തമ്മിലുള്ളത്. എത്ര കാര്യങ്ങൾ വന്നാലും എത്ര പ്രതിസന്ധികൾ വന്നാലും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള, അത് നിങ്ങളുടെ ആരുമായിക്കൊള്ളട്ടെ, ആ ബന്ധം ദൃഢമായി ഈശ്വരൻ നിലനിർത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ആ കാര്യത്തിൽ മുന്നോട്ട് പോകാം. അടുത്തതായിട്ട് രണ്ടാമത്തെ മത്സ്യം പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു വല്ലാത്ത പ്രതിസന്ധിക്കുള്ളിൽ തന്നെയാണ് തീർച്ചയായിട്ടും നിങ്ങൾ പ്രണയസംബന്ധിയായും സ്നേഹസംബന്ധിയായും വാത്സല്യ സംബന്ധിയായിട്ടൊക്കെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ ഉലയ്ക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. അതിനെയൊക്കെ തരണം ചെയ്യുവാനായിട്ട് നിങ്ങളുടെ ശക്തി മുഴുവനും പ്രയോഗിക്കേണ്ടി വരുന്നു. നിങ്ങളുടെ ആത്മസംഘ ആത്മസംഘർഷം ഉണ്ടാകുന്നു. മനസ്സിൽ വല്ലാത്ത ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ടതുപോലെയുള്ള ഫീലിങ്സ്, ഒരു ഏകാന്ത സമീപനം, ഒരു ഏകാന്ത മനോഭാവം, ഒറ്റപ്പെട്ടതുപോലെയുള്ള ഒരു സമീപനം, ഒറ്റപ്പെട്ട പോലൊരവസ്ഥ നിങ്ങളുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഉണ്ട്. എങ്ങനെ ഈ കാര്യങ്ങളെല്ലാം തരണം ചെയ്യും, എങ്ങനെ ഈ പ്രതിസന്ധിയെ അതിജയിച്ച് മുന്നോട്ട് പോകുമെന്നുള്ള വലിയ തരത്തിലുള്ള ഒരു ആശങ്കയിലാണ് നിങ്ങൾ. നിങ്ങളുടെ വ്യക്തി ഇക്കാര്യത്തിൽ നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ ഒരു വലിയ ദുഃഖമായിട്ട് അവശേഷിക്കുന്നു. നിങ്ങളുടെ വ്യക്തിക്ക് ഈ കാര്യത്തിൽ നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, നിങ്ങളുടെ അവസ്ഥകളിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെടുക്കുന്ന നിലപാടുകൾ, അതിനെയൊക്കെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തി വല്ലാത്ത ഒരു ലോകത്താണ്. നിങ്ങളെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരു പരിധിവരെ ആ വ്യക്തിയെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ വ്യക്തി ആത്മസംഘർഷങ്ങളിലാക്കുകയാണ്, അത് നിങ്ങളിലേക്ക് ബാധിക്കുകയാണ്. വല്ലാത്തൊരു ഹൃദയവേദന, ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചതിൻ്റെ പേരിൽ വല്ലാത്തൊരു ആത്മസംഘർഷം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നു. ഒറ്റപ്പെടുത്തലുകളാണ് ഉണ്ടാവുന്നത്. ചെയ്തതെല്ലാം പാതകം ആണെന്നും പറഞ്ഞ് ചുറ്റുമുള്ളവർ ഒരുമിച്ചിരുന്ന് മത്സരിച്ച് കുറ്റപ്പെടുത്തുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നത് ആ വ്യക്തിയും നിങ്ങളുമാണ്. ആ വ്യക്തിയുടെയും നിങ്ങളുടെയും മനസ്സ് അങ്ങനെയാണ്. മനസ്സിൽ മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും അധിക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകൾക്ക് ഒപ്പം ആ വ്യക്തിക്കും നിങ്ങൾക്കും ഈ ലോകത്ത് ഒറ്റപ്പെട്ടതുപോലുള്ളൊരവസ്ഥ ഉണ്ടാകുന്നു. വല്ലാതെ ഒരു പ്രതിസന്ധിയാകുന്നു. ഇപ്പം നിങ്ങൾ ഉള്ളിടത്ത് നിങ്ങൾ അങ്ങോട്ട് കുടുങ്ങി സ്റ്റക്കായിട്ട് കിടക്കുന്നൊരവസ്ഥയാണുള്ളത്. പക്ഷേ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ഉണ്ടാവും. നിങ്ങളിതിലെ പോസിറ്റീവ് എനർജിയെ ഉണർത്തിയെടുക്കണം. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഈശ്വരനോട് നിങ്ങളുടെ ശക്തിയോടും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ആത്മാർത്ഥമായ പ്രാർത്ഥന നിങ്ങളുടെ രണ്ടുപേരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. ഈശ്വരൻ നിങ്ങളുടെ വിളി കേൾക്കാനായിട്ട് കാതോർത്തിരിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ശക്തി ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങൾ വിളിക്കുക. ഇപ്പോൾ അത് തീർച്ചയായിട്ടും കേട്ടിരിക്കും. എന്താണ് അവരെന്നോട് വിളിച്ച് കൃത്യമായി പ്രാർത്ഥിക്കാത്തത് എന്നുള്ള ഒരു രീതിയിലാണ് ഈശ്വരൻ നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തിയെ വിളിച്ച് പ്രാർത്ഥിക്കാം. അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ആ ഒറ്റപ്പെടലും ആ ദുരവസ്ഥയും ആ ആത്മസംഘർഷങ്ങളും എല്ലാം മാറി നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്ക് ഒരുമിക്കാൻ കഴിയും. ഇതൊരു പരീക്ഷണത്തിൻ്റെ ഇരുളടഞ്ഞൊരു കയം തന്നെയാണ്. അവിടെ ഒറ്റപ്പെടലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വിശാലമായൊരു ലോകം നിങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട് ഈശ്വരൻ തീർച്ചയായിട്ടും നൽകും. നിങ്ങളുടെ ശക്തി ഈശ്വരൻ ഏതായിക്കോട്ടെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നൽകും. അതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയവും മുന്നേറ്റവും ഉണ്ടാവാനും ഒരുമിക്കാനും സാധിക്കും. ആരും തെറ്റുകാരല്ല, ആരും കുറ്റക്കാരൊന്നുമല്ല. ഓരോ അവസ്ഥകൾ മനസ്സിൽ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയും. നിങ്ങൾക്ക് നിങ്ങളുടെ മൂല്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയ സൗഭാഗ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങൾ നിരാശപ്പെടുന്ന ഒരവസ്ഥയിലാണുള്ളത്, ആ വ്യക്തിയായാലും നിങ്ങളായാലും. പക്ഷേ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പോകാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ആ ഒരു പ്രയാണം പോസിറ്റീവായിട്ട് തന്നെയാണ്. ഇപ്പോൾ ഒരു വല്ലാത്ത ഘട്ടത്തിൽ നിങ്ങൾ ആത്മസംഘർഷത്തിൽ അകപ്പെട്ടതാണ്. അത് ഉടൻ തന്നെ മാറുന്നതാണ്. ഇപ്പോൾ തന്നെ അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് കാണാനും സാധിക്കും. മനസ്സിലൊരു സന്തോഷം നിങ്ങൾക്ക് വരികയും നിങ്ങളിപ്പോൾ സ്റ്റക്കായിട്ടുള്ള പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.